Vallapuzha ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വ്യാഴാഴ്ച നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വാർഡ് പതിനാറ് vallapuzha ഗേറ്റിലേക്ക് കോൺഗ്രസിന്റെയും ലീഗിന്റെയും സ്ഥാനാർത്ഥികൾ പത്രിക നൽകി.
U D F സിന്ദാബാദ്. വല്ലപ്പുഴയുടെ അഭിവാദ്യങ്ങൾ, വല്ലപ്പുഴയുടെ അഭിവാദ്യങ്ങൾ, വല്ലപ്പുഴയുടെ അഭിവാദ്യങ്ങൾ, സ്ഥാനാർത്ഥികൾക്ക് അഭിവാദ്യങ്ങൾ, സ്ഥാനാർത്ഥികൾക്ക് അഭിവാദ്യങ്ങൾ, സ്ഥാനാർത്ഥികൾക്ക് അഭിവാദ്യങ്ങൾ, സ്ഥാനാർത്ഥികൾ.
പത്തൊമ്പത് വാർഡുകളുള്ള vallapuzha ഗ്രാമപഞ്ചായത്തിൽ ഭരണം പിടിക്കാൻ ലക്ഷ്യമിട്ട് തിരഞ്ഞെടുപ്പ് ഗോദയിലേക്കിറങ്ങുന്ന യു ഡി എഫ് നീണ്ട ചർച്ചകൾക്ക് ശേഷമാണ് സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കി വ്യാഴാഴ്ച നാമനിർദ്ദേശ പത്രിക നൽകിയത്. കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ കോൺഗ്രസ് ഓഫീസിൽ നിന്നും ലീഗ് സ്ഥാനാർത്ഥികൾ ലീഗ് ഓഫീസിൽ നിന്നും പ്രകടനമായി എത്തിയാണ് പത്രിക സമർപ്പിച്ചത്. നേതാക്കളും പ്രവർത്തകരും ഒപ്പമുണ്ടായിരുന്നു. പന്ത്രണ്ട് വാർഡുകളിലേക്കാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ പത്രിക നൽകിയത്. ഏഴ് വാർഡുകളിൽ ലീഗ് സ്ഥാനാർത്ഥികളും പത്രിക സമർപ്പിച്ചു. വാർഡ് അഞ്ചിൽ യു ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വെൽഫെയർ പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് എം എ മൊയ്തീൻകുട്ടിയും പത്രിക നൽകി. വാർഡ് പതിനാറ് vallapuzha ഗേറ്റിലേക്ക് കോൺഗ്രസിന്റെയും ലീഗിന്റെയും സ്ഥാനാർത്ഥികൾ വ്യാഴാഴ്ച പത്രിക നൽകിയിട്ടുണ്ട്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വിജയലക്ഷ്മിയും ലീഗ് സ്ഥാനാർത്ഥിയായി ഷാഹിദയുമാണ് പത്രിക സമർപ്പിച്ചത്. മറ്റ് സ്ഥാനാർത്ഥികൾ ഇങ്ങനെ: വാർഡ് ഒന്ന് ജംസീന, വാർഡ് രണ്ട് ഷീല ബാലൻ, വാർഡ് മൂന്ന് പ്രേമലത സുകുമാരൻ, വാർഡ് നാല് ഹസ്ന ജമാൽ, വാർഡ് ആറ് ഷബ്ന ഷിഹാബ്, വാർഡ് ഏഴ് ഫൗസിയ ബാബു, വാർഡ് എട്ട് സഫറുന്നീസ, വാർഡ് ഒമ്പത് ബിന്ദു സന്തോഷ്, വാർഡ് പത്ത് സന്തോഷ് കുമാർ എ, വാർഡ് പതിനൊന്ന് അഷ്റഫ് അലി കെ, വാർഡ് പന്ത്രണ്ട് കെ സെലീന, വാർഡ് പതിമൂന്ന് മുഹമ്മദ് നൌഫൽ സി വി, വാർഡ് പതിനാല് സഹദുള്ള ടി, വാർഡ് പതിനഞ്ച് ഷാജി മോൻ, വാർഡ് പതിനേഴ് അബൂബക്കർ കൊങ്ങശ്ശേരി, വാർഡ് പതിനെട്ട് ഉമ്മർ എം ടി, വാർഡ് പത്തൊമ്പത് ഫസല സിദ്ദിഖ് എന്നിവരാണ് യു ഡി എഫിനായി മത്സരരംഗത്തുള്ളത്. vallapuzha ബ്ലോക്ക് ഡിവിഷനിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സുലൈഖ അസീസ്, ചെറുകോട് ഡിവിഷനിൽ മത്സരിക്കുന്ന സി കെ സിദ്ദിഖ് എന്നിവരും വ്യാഴാഴ്ച പത്രിക സമർപ്പിച്ചു.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks.